വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന കൃപയ്ക്കായി ദൈവസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സ്തോത്രത്തോടെ, സ്തുതിയോടെ നമുക്ക് അടുത്തു വരാം. സ്വർഗാദി സ്വർഗങ്ങളിൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ദൈവം താണ് ഈ ഭൂമിയിൽ നിന്ന് തൻ്റെ മക്കൾ നിലവിളിക്കുമ്പോൾ, ദൈവസന്നിധിയിലേക്ക് നോക്കുമ്പോൾ ദൈവം അവരിൽ പ്രസാദിച്ച് കുനിഞ്ഞ് അവരെ നോക്കി അവരെ അനുഗ്രഹിക്കുവാനായി ഇറങ്ങി വരുന്നുവെന്ന് ഭക്തന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൽപ്പനയാണ് ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക, സ്നേഹിക്കുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നത്. ഇന്ന് പകൽക്കാലവും ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നിറയണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്കാവശ്യം. ആ കൃപ പ്രാപിക്കുന്നതിനായി ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അവിടുന്ന് സത്യവാനും വിശ്വസ്തനുമായിരിക്കുന്ന ദൈവം, ആമേൻ ആമേൻ എന്ന് പേരുള്ളവൻ കർത്താവേ, വചനമായിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന പച്ച, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നതിന് നടുവിൽ ഞാനുണ്ടെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞങ്ങൾ നിൻ്റെ സന്നിധിയോട് അടുത്തു വരുന്നപ്പ ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഐകമത്യപ്പെടുന്നു. കർത്താവേ, ഞങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ മധ്യത്തിൽ പിതാവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നതിനായി പിതാവ് പുത്രനിൽ മഹത്വപ്പെട്ട് അങ്ങ് ഞങ്ങൾക്ക് ദൈവമേ മറുപടി നൽകേണ്ടതിനായി വിശ്വാസത്തോടുകൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന പച്ച, വിശ്വാസത്തോട് യാചിക്കുന്നത് എന്ത് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനത്താൽ ദൈവമേ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ വിശ്വാസത്തിൽ വളർന്നു വരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. ദൈവമേ, ഞങ്ങളുടെ അവിശ്വാസങ്ങൾ മാറട്ടെ, അന്ധവിശ്വാസങ്ങൾ മാറട്ടെ. കർത്താവെ, വലിയ വിശ്വാസം ഞങ്ങളിൽ ഉണ്ടാകുവാൻ, അതിപരിശുദ്ധ വിശ്വാസം ഞങ്ങളിൽ ഉണ്ടാകുവാൻ, നിർവ്യാജ വിശ്വാസം ഉണ്ടാകുവാൻ ദൈവമേ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ എന്തെല്ലാം സംഭവിച്ചാലും ദൈവമേ, ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല. അങ്ങ് അരുളി ചെയ്തിരിക്കുന്നത് അതുപോലെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുവാൻ ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ തലമുറകളെക്കുറിച്ച് അവിടെ നിന്ന് നൽകിയിരിക്കുന്ന എല്ലാ വാഗ്ദത്തങ്ങളും അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ സഹായിക്കണമേ അപ്പ. വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തൻ്റെ അടുക്കൽ വരുന്നവന് പ്രതിഫലം നൽകുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന വചനം പറയുന്നതിനാൽ കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ അടുക്കലേക്ക് വരുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ വിശ്വാസത്തെ മാനിച്ച് ദൈവമേ ഞങ്ങൾക്ക് പ്രതിഫലം നൽകി ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങ് നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പകൽക്കാലവും കർത്താവെ, ചില ചോദ്യങ്ങളുമായി ജീവിതത്തിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ട് എന്ന് ചില അനേക വിഷയങ്ങളെ നോക്കി ചോദ്യചിഹ്നവുമായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ അവിടെ നിന്നൊരു മറുപടി കൊടുക്കണമേ. ദൈവമേ, ഞാൻ താമസിച്ചാലും വരും, ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്ന അത് ദൈവമേ നിർണയ വേഗം വരുമെന്നുള്ളൊരു ദൈവമേ ഉറപ്പ് ഇവരുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, കഴിഞ്ഞ നാളുകളെക്കുറിച്ച് ദൈവമേ ജീവിതത്തിൽ വന്ന പരാജയങ്ങൾ, മറ്റുള്ളവർ ഇവരെ ഒറ്റപ്പെടുത്തിയത്, കർത്താവെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ ജീവിതത്തിൽ ഒരു താഴ്ച വന്നത്, ഇതെല്ലാം എന്തുകൊണ്ടെന്ന് ചോദ്യവുമായിരിക്കുന്നവരെ അവിടെ നിന്ന് ദൈവമേ ഇറങ്ങി വന്ന് കണ്ണുനീർ തുടച്ച് ആശ്വസിപ്പിച്ച്, കർത്താവേ വരും നാളെയിലേക്ക് ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, ഭയപ്പെടേണ്ട, നീ ഒറ്റയ്ക്കല്ല, എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ നിന്നെ കാത്ത് പരിപാലിക്കും, ഈ പരാജയങ്ങൾ എന്നത്തേക്കുമല്ല, നാളെ ഇതെല്ലാം മാറും എന്നൊരു ഉറപ്പ് കർത്താവെ പ്രിയപ്പെട്ടവർക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെ സഹായിക്കാനില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്നവർ, തങ്ങളുടെ സങ്കടം കേൾക്കാൻ ആരുമില്ലാതിരിക്കുന്നവർ, ഒരു സഹായത്തിനില്ലാതിരിക്കുന്നവർ കർത്താവേ ദൈവമേ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരിലെ ഭവനത്തിലേക്കെല്ലാം ദൂതന്മാരെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. അത്ഭുതമായി ദൈവപ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. ചില അത്ഭുത വാർത്തകൾ ദൈവമേ ഇവരുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. കരുതുന്ന ദൈവം, കാക്കയായി ചേലിയവനെ പോറ്റിയ ദൈവം, സാരെഫാത്തിലെ വിധവയുടെ ഭവനത്തിൽ പോറ്റി പുലർത്തിയ ദൈവം, 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച് തൃപ്തിപ്പെടുത്തി ദൈവമേ അതിൽ മിച്ചമെടുക്കുമാറാക്കിയ കർത്താവിൻ്റെ കരം ഇന്ന് പകൽക്കാലവും ഇവരുടെ ഭവനത്തിലെ അല്പത്തെ വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങളിലപ്പാ ദൈവമേ അങ്ങ് തന്നെ ഇവരെ കരുതിക്കൊള്ളണമേ കർത്താവേ. ഞങ്ങളുടെ തലമുറകളെ ദൈവമേ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ എക്സാമുകൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ നന്നായി എഴുതുവാൻ സഹായിക്കണമേ. അക്സയ്ക്കായി പ്രാർത്ഥിക്കുന്നു, നെവിളിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുഞ്ഞുങ്ങളെല്ലാവരും എഴുതുന്ന എക്സാമുകളിൽ നല്ല ജയം അവിടെ നിന്ന് അവർക്ക് നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ചിലരുടെ മാനസാന്തരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാനശീലങ്ങൾ മാറുവാൻ, തെറ്റായ കൂട്ടുകെട്ടിൽ നിന്ന് മടങ്ങി വരുവാൻ ഒക്കെ ദൈവമേ അവിടെ നിന്ന് സഹായിക്കണമേ. വിവാഹ ബന്ധങ്ങൾ, നല്ല വിവാഹ ബന്ധങ്ങൾ തക്ക സമയത്ത് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമപ്പാ. ദൈവകൃപയുള്ള ആൺമക്കളെ പെൺമക്കളെ കർത്താവേ ഈ കുടുംബങ്ങളിൽ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൽ നടക്കുന്ന അക്രമങ്ങൾ, അഴിമതികൾക്കെതിരെ കർത്താവേ ദൈവസന്നിധിയിൽ രാവും പകലും നിലവിളിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവമേ ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങി വരട്ടെ. ദുഷ്ടൻ്റെ ഒരു തന്ത്രങ്ങളും അടുക്കാതെ വണ്ണം ഭവനങ്ങളെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കടക്കണികളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവർ പുറത്തു വരട്ടെ. ഇന്ന് ദൈവമേ കൊടുത്തു വീട്ടുവാനുള്ള ചെറുതും വലുതുമായിരിക്കുന്ന അനേക തുകകൾക്കായി ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ കർത്താവേ അവിടെ നിന്ന് കൈവിട്ട് കളയരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. എല്ലാ രോഗങ്ങൾ, എല്ലാ പ്രയാസങ്ങൾ, എല്ലാ ക്ഷീണം, ദൈവമേ മാനസികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഹൃദയത്തിൻ്റെ ദൈവമേ പ്രയാസങ്ങൾ, കർത്താവേ ഹൃദയ വൈകല്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച ദൈവമേ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി നന്ദി. കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും അപ്പാ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പിതാവായ ദൈവം യെഹെസ്കേൽ പ്രവാചകനിൽ കൂടി അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരു ആത്മാവിനെയും നൽകും. നിങ്ങളുടെ കല്ലായുള്ള ഹൃദയത്തെ മാറ്റി മാംസളമായിരിക്കുന്ന ഹൃദയത്തെ നൽകുമെന്ന് പ്രവാചകനിൽ കൂടി കർത്താവായിരിക്കുന്ന ദൈവം, പിതാവായ ദൈവം അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. അവിടെ പറയുന്നു, പുതിയൊരാത്മാവിനെ പുതിയൊരു ഹൃദയത്തെ നൽകും. നിങ്ങളുടെ കല്ലായിരിക്കുന്ന ഹൃദയത്തെ മാറ്റി മാംസളമായ പുതിയ ഹൃദയത്തെ നൽകും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കണം ചിലരുടെ കല്ലായിരിക്കുന്ന ഹൃദയങ്ങളെ മാറാൻ. കാരണം ഇത് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഹൃദയത്തിൻ്റെ മുറിവ് കെട്ടുന്ന ദൈവം, വേദനകൾ വിഷമതകളിൽ ആശ്വസിപ്പിക്കുന്ന ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നു, തകർന്നും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ ദൈവം നിരസിക്കയില്ല. അപ്പോൾ നാം മാനസികമായി ആ ഹൃദയത്തിൽ വ്യഥയോടുകൂടി ഇരിക്കുമ്പോൾ പിതാവായ ദൈവത്തിന് നമ്മെ മാറ്റിവെക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. തകർന്ന മനസ്സുള്ളവൻ്റെ അടുക്കലേക്ക് കർത്താവ് വരുന്നു. ആ ഹൃദയം അവൻ മുറിവ് കെട്ടുന്നു. ഹൃദയം മുറിഞ്ഞിരിക്കുന്നവരുടെ മുറിവ് കെട്ടി കർത്താവ് ആശ്വസിപ്പിച്ചു അവിടെ ഒരു പുതിയ ഹൃദയം നൽകുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഇന്ന് പകൽക്കാലം ആരെങ്കിലും തകർന്ന ഹൃദയത്തോടു കൂടി ഇരിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിച്ച് ആ മുറിവുകളെയൊക്കെ കെട്ടി പുതിയ ഹൃദയം നൽകും. ഇനി ലിറ്ററലി നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവർ, ഹല്ലേലൂയ, വാൽവിന് കംപ്ലൈൻ്റ് ആണോ, അതിന് നേരായി പ്രവർത്തിക്കാത്തതാണോ, എന്തൊക്കെയാണോ ഹാർട്ടിന് ദൈവം അനേക ബുദ്ധിമുട്ടുകൾ ഉള്ളവരിലേക്കും കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് ഞാനൊരു പുതിയ ഹൃദയത്തെ നൽകും. ചില കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു വരുമ്പോഴേ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നതിനെ അത്ഭുതകരമായി കർത്താവ് സൗഖ്യമാക്കി. ഡോക്ടർ സർജറിയൊക്കെ പറയുന്ന സ്ഥാനത്ത് അതൊന്നുമില്ലാതെ വണ്ണം കർത്താവ് അതിനെയെല്ലാം മാറ്റി അത്ഭുതത്തെ ചെയ്ത് പുതിയ ഹൃദയത്തെ നൽകുന്ന അവസ്ഥകളുണ്ട്. അതുകൊണ്ട് ലിറ്ററലി നമുക്ക് ആർക്കെങ്കിലും ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കർത്താവ് യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി നിങ്ങളിൽ വന്ന് നിറഞ്ഞ് പുതിയൊരു ഹൃദയത്തെ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. ഇനി മറ്റൊരു വിഷയത്തെക്കുറിച്ച് പറയട്ടെ. ഈ കല്ലായിരിക്കുന്ന ഹൃദയമെന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് നമുക്ക് ചുറ്റും നാം കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് പറയുവാനുള്ളൂ. യൗവനക്കാരായിരിക്കുന്നവർ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, അപ്പനെ കൊല്ലുവാനോ അമ്മയെ കൊല്ലുവാനോ മക്കളെ കൊല്ലുവാനോ കൂടെയുള്ള സഹോദരങ്ങളെ കൊല്ലുവാനോ ഒന്നിനും മടിയില്ലാത്ത കല്ല് ഹൃദയമായി തീർന്നിരിക്കുന്നവർ. ഹല്ലേലൂയ. ആ ക്രൂരത പ്രവർത്തിക്കുന്നവരുടെ ഹൃദയങ്ങളെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. കർത്താവ് അവരിലൊരു നിർമ്മല ജലം തളിക്കട്ടെ. അവരുടെ കല്ലായ ഹൃദയങ്ങൾ മാംസളമായി മാറട്ടെ. ഹൃദയത്തിൽ ക്രൂരത വരുമ്പോഴാണ് ബുദ്ധിയെയും മനസ്സിനെയും അവർ ആ ക്രൂരതയാൽ നിറച്ചതുപോലുള്ള പലതിലേക്ക് കടന്നു പോകുന്നത്. പലപ്പോഴും നാം ലഹരിക്ക് അടിമകളായതുകൊണ്ടെന്ന് പറയും. ഇന്നിപ്പോൾ അതില്ലാതെയും മനുഷ്യർ ക്രൂരത പ്രവർത്തിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ തകർന്ന മനസ്സിനെ കർത്താവ് മുറിവ് കെട്ടി പുതിയ ഹൃദയം നൽകട്ടെ. രോഗാതുരമായിരിക്കുന്ന ഹൃദയത്തെ മാറ്റി കർത്താവ് പുതിയ ഹൃദയങ്ങളെ നൽകട്ടെ. ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ ഹൃദയങ്ങളിലും കർത്താവ് നിർമ്മല ജലം തളിച്ച് ഒരു പുതിയ ഹൃദയം ഉണ്ടാകുവാൻ നമുക്ക് ഏവർക്കും ചേർന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പരസ്പരം ഏൽപ്പിച്ച് കൊടുത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലവും കർത്താവ് ഈ വചനത്താൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.